ആരുടെങ്കിലും ബേർഡേയോ അങ്ങനെ വളരെ പക്ഷേ ഇവിടെ ആർക്കും അറിയാത്തത് അങ്ങനെ ഒരു ഫേമസ് ആണ് ശ്യാമന്റെ ബേർത്ത് ആണോ

ഹലോ ഐ വാസ് ഇൻസർഡൻ ഇറ്റ് വാസ് എ സ്പെഷ്യൽ ഡ്രീം സോ ഐ കാലണ്ടർ ഡേറ്റ് ഒരുത്തിന്റെ പേര് പറഞ്ഞിട്ടുള്ളൂ ു ബാക്കിയുള്ളവർമാരെല്ലാം പ്രശ്നം ഉണ്ടാക്കാനുണ്ട് അവരോട് പറയാനുള്ളത് ഞാൻ ഇവിടെ അതായത് ബർത്ത്ഡേ ഒക്ടോബർ എന്തുകൊണ്ട് ഞാൻ അത് ഓർത്തിരിക്കുന്നു എന്ന് വെച്ചാൽ അത് ഓർത്തിരുന്നാൽ മാത്രമേ അതിന്റെ പിറ്റേ ദിവസം ഒക്ടോബർ ഇരുപത്തി അഞ്ചിന്റെ വെഡിങ്സറി എനിക്ക് അങ്ങനെ കണക്ട് ചിന്തിക്കുന്നതുകൊണ്ടാണ് അത് ആലോചിച്ച് വെച്ചതും അവന്റെ പേര് പറഞ്ഞതും ബാക്കിയുള്ള എന്റെ സുഹൃത്തുക്കൾ ക്ഷണിക്ക

മതിയോ ലോക്കിട്ടെ ഹാവ് എ ലുക്ക് ആയിരത്തും പറയണ്ട ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ മതി ടൈം പറയട്ടെ ആരും പറയണ്ട മറന്നു വരുത് ഏഹ് കൈ ഒന്ന് കാണിക്കോ ഇത് സേഫ് ആയിട്ട് ഇങ്ങനെ മുകളിൽ വെച്ചു അതിങ്ങനെ മനസ്സിൽ ഓഫ് യു വൈറ്റ് യാ യു ദൈറ്റ് സീ ദ ടൈം സാധാരണ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് എക്സ്പ്രഷൻസ് പിടിക്കാൻ പറ്റും തരാത്ത എത്തിക്കഴിഞ്ഞാല്

ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സ്വപ്നങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് അതുകൊണ്ട്

ആളെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വപ്നങ്ങൾ എപ്പോഴും അങ്ങനെയാണ് നമ്മൾ ഈ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും സ്വപ്നങ്ങൾ ഒരു മെമ്മറി ആവേണ്ട ഫിറ്റ് നോട്ട് ഐ ലോണ്ട്സ്

മീനാക്ഷിക്ക് ഒരു സമ്മാനം തരാം മീനാക്ഷിക്ക് പേടിയൊന്നും അല്ല ഉള്ള ഞാൻ കഥ കഥ പറയാം ആ എന്ന് ഈ ഈ പണ്ട് ലാലേട്ടന്റെ കണ്ടിട്ട് മണിച്ചിത്രൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അതിൽ കേട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ മോഡിൽ കേട്ടൊരു കഥയാണ് വർഷങ്ങൾക്ക് മുമ്പ് ഇറ്റലിയിലെ ഒരു നഗരത്തില് അസ്വാഭാവികമായ ഒരു പെൺകുട്ടി മരണപ്പെട്ടു അലീസ ിൽ കളിച്ചോണ്ടിരുന്ന അലീസയെ പെട്ടെന്നൊരു ദിവസം അപ്രതീക്ഷിതമായിട്ടാണ് കാണാതാവുന്നത് പിന്നീട് അറിയുന്നത് അലീസയുടെ മരണ വാർത്തയാണ് ഇന്നും ചുരുളഴിയപ്പെടാതെ കിടക്കുന്ന കേസുകൾ ഒന്നായി അലീസ മെഡിസും ഈ ഒരു കേസിൽ അധികം ഒരിടത്തും രേഖപ്പെടുത്താതെ പോയൊരു പോയിന്റ് കൂടി ഉണ്ടായിരുന്നു അലീസ ഒരുപക്ഷെ പ്രേതവും ബോധവും സത്യമാണെങ്കിൽ അലീസ കൊന്നത് ആരാണെന്ന് അറിയാൻ അലീസയുടെ ആത്മാവ് ഇന്നും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കില്ലേ ധൈര്യം ഞാൻ എന്റെ കാഴ്ചശക്തി ഇല്ലാത്ത ആൾക്കാർ സെൻസേഷൻസ് ഒക്കെ ഫീൽ ചെയ്തുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ

ഒരു സെൻസേഷൻ ഒരാളിങ്ങനെ ൊന്നായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ജസ്റ്റ് കൈ ഇങ്ങനെ പൊക്കണം ഇതുപോലെ സെൻസേഷൻ എപ്പോഴാണോ ഒരു ഫീൽ ചെയ്യുന്ന ഒരു സെൻസേഷൻ നമ്മുടെ ഇടയിൽ നിന്ന് ഒരാൾ വന്നിട്ട് തൊട്ടിട്ട് ഓടിക്കുമ്പോൾ സെൻസേഷൻ ഐ വാണ്ടിക്സോട്ട്